എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഒന്നിനോടും അമിതമായ ആസക്തിയുള്ളവരല്ല ഈ ഉത്രാട നക്ഷത്രക്കാർ. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ സ്വല്പം താല്പര്യമുള്ളവരായിരിക്കും. ആരെയും വേദനിപ്പിക്കണമെന്ന ചിന്താഗതിയുള്ളവരോ ആരുടെയും മറ്റുള്ളവരുടെ മുതൽ കൈവശമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ ഒന്നുമല്ല ഈ നക്ഷത്രക്കാർ. വളരെയധികം സൗമ്യതയും സ്നേഹവുമുള്ളവരും എല്ലാവരോടും വളരെ നയപരമായിട്ട് ആർക്കും വേദനയുണ്ടാക്കാത്ത രീതിയിലുള്ള സംഭാഷണ ചാതുര്യം നടത്തുന്നവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന ആളുകൾക്ക് സ്വന്തം നാട്ടിനെ കഴിഞ്ഞും പേരും പ്രശസ്തിയും ധനവും ഉണ്ടാവുക വിദേശത്ത് അല്ലെങ്കിൽ അന്യനാടുകളിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഉത്രാട നക്ഷത്രത്തിൽ പിറന്ന കൂടുതൽ ആൾക്കാരും വിദേശ വാസം ചെയ്യുന്നവരൊക്കെ തന്നെയാവും. നാട്ടിലുള്ളവരാണെങ്കിലും വളരെ ഒതുങ്ങിയ രീതിയിലുള്ള, വളരെ ആർക്കും ഒരു ദോഷം വരുത്താതെ, ആർക്കും ഒരു വാക്കുകൊണ്ട് പോലും ഒരു ഉപദ്രവം ചെയ്യാൻ ശ്രമിക്കാത്തവരായിരിക്കും, ചിന്തിക്കാത്തവരായിരിക്കും. എല്ലാവരോടും വളരെ നല്ല സഹകരണ മനോഭാവവും വളരെ സ്നേഹവുമുള്ളവരായിരിക്കും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടണമെന്ന് ആഗ്രഹിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നവരായിരിക്കും. സത്യസന്ധരായിരിക്കും, നീതിനിഷ്ഠമായി പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഒന്നും ശാശ്വതമല്ല എന്നും എല്ലാം അർത്ഥശൂന്യമാണ് അല്ലെങ്കിൽ ഒന്നും നിലനിൽക്കുന്നതല്ല എന്നൊക്കെയുള്ളൊരു ബോധം ഇവരുടെ മനസ്സിൽ ഉണ്ടാവും. ഇവരുടെ ചില സംഭാഷണത്തിൽ കേട്ടു നിൽക്കുന്നവർക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കവിത പാരായണം ചെയ്യുന്നതിനും എഴുതുന്നതിനും കലാകായിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിനൊക്കെ കഴിവുള്ളവരായിരിക്കും. ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ ഉത്രാട നക്ഷത്രക്കാർ പേരും പ്രശസ്തിയുമുള്ളവരായി കാണപ്പെടാറുണ്ട്. തങ്ങളിരിക്കുന്ന സ്ഥാനം ഏത് തന്നെയാണെങ്കിലും അത് വളരെ ആത്മാർത്ഥതയോടു കൂടി തന്നെ അതിൽ കാര്യനിർവഹണം അല്ലെങ്കിൽ കൃത്യതയോടുകൂടി കാര്യനിർവഹണ ശേഷിയൊക്കെ നടത്തിയെടുക്കുന്നതിന് ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ നീതിനിഷ്ഠവും സത്യസന്ധതയും വളരെയധികമുള്ള നക്ഷത്രക്കാരാണിവർ. സ്വന്തം കാര്യങ്ങൾക്ക് തടസ്സം വന്നാലും അല്ലെ സ്വന്തം കാര്യങ്ങൾ നടന്നില്ലെങ്കിലും മറ്റുള്ളവർക്ക് അതുമൂലം ഒരു ക്ലേശമുണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നവർ കൂടിയായിരിക്കും ഈ നക്ഷത്രക്കാർ. എപ്പോഴും തൻ്റെ കയ്യിലിരിക്കുന്ന ധനത്തെക്കാൾ ഉപരി അത് മറ്റൊരാൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാക്കി കൊടുക്കുന്നതിനൊന്നും ഇവർ മടിക്കാറില്ല. പക്ഷേ അതൊരു പക്ഷെ തിരിച്ചു കിട്ടാനൊന്നും വലിയ സാധ്യതയുമില്ല.
അതുപോലെ പെട്ടെന്ന് ശോഭിക്കുന്ന ചില സന്ദർഭങ്ങളിലൊക്കെ അത് എന്താ പറയുക, ഇവർ വളരെ സംയമനം പാലിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും ചില സന്ദർഭങ്ങളിൽ വളരെ പെട്ടെന്ന് ശോഭിക്കുകയും പെട്ടെന്നുള്ള ഒരു വൈകാരിക മനോക്ഷോഭത്തിനൊക്കെ അടിമയാകുകയും ചെയ്യാറുണ്ട്. അത് അങ്ങേയറ്റം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിന് ശേഷമായിരിക്കും കേട്ടോ. തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ അല്ലെങ്കിൽ തങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്ക് ചെറിയൊരു വിഷമം വന്നാൽ പോലും അത് ഇവരുടെ വിഷമമായി ഇവരത് ഏറ്റെടുത്ത് തീർക്കാനുള്ള പരിശ്രമങ്ങൾ നടത്താറുണ്ട്. എല്ലാവരോടും സൗമ്യതയോടെ പെരുമാറുന്നവരായിരിക്കും. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഇവർ വളരെ കർക്കശക്കാരായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചിലപ്പോൾ കുട്ടികളുടെ അടുത്ത്, അല്ലെങ്കിൽ ഭാര്യയോട്, അല്ലെങ്കിൽ ഭർത്താവിനോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോടൊക്കെ വളരെ കർക്കശമുള്ളവരായി വളരെ ദേഷ്യ മനോഭാവത്തോടു കൂടി രീതിയിൽ ഇവർ കലിപ്പ് അല്ലെങ്കിൽ ദേഷ്യമൊക്കെ കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിനുശേഷം ഇവർക്ക് അവരോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. അതിനുശേഷം വളരെ നല്ല രീതിയിൽ തന്നെ അവരോട് സ്നേഹമായി പെരുമാറുന്നതും കണ്ടുവരാറുണ്ട്. പിണക്കം ആരോടെങ്കിലും തോന്നിയാൽ അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ വേണ്ടി ഇവർ നന്നായി ശ്രമിക്കും. ആ മേഖലകളിൽ നിന്നും ആ സ്ഥലങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നതിനും ഒക്കെ ഇവർ വളരെയധികം ശ്രമിക്കാറുണ്ട്. ഇവർക്ക് ആരോടും അങ്ങനെ പിണക്കം തോന്നാറില്ല, അത് മറ്റൊരു വാസ്തവം. ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കുന്നതിനൊന്നും ഒരു മടി കാണിക്കാറില്ല. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതിനും അത് നല്ല രീതിയിൽ പൂർത്തിയാക്കാനും ഇവർ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് നല്ല കഴിവുള്ളവരായിരിക്കും. ചിലർക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും വിദ്യാഭ്യാസം കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഉപരി ലോകപരിചയവും ജ്ഞാനവും ഉള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ വളരെ തന്മയത്വത്തോടു കൂടി പെരുമാറുന്നവരായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ഒരു പ്രത്യേകതയാർന്ന എന്തെങ്കിലും ഒരു കഴിവ് ഉള്ളവരായിരിക്കും. പെട്ടെന്ന് മറ്റുള്ളവരുടെ മനസ്സിൽ കയറി ഇടം പിടിക്കുന്നതിന് ചിലപ്പോൾ ഇവരുടെ പാചകമാവാം, വാചകമാവാം, അതുപോലെ തന്നെ അലങ്കാരങ്ങളാവാം, അല്ലെങ്കിൽ പാചക നൈപുണ്യം, അല്ലെങ്കിൽ നമ്മൾ കുടുംബമൊക്കെ നോക്കുന്നതിൻ്റെ ഇതാവാം, കലാപരമായിട്ടുള്ള കഴിവുകളാവാം. എന്തുകൊണ്ടെങ്കിലും പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് ഒരു അട്രാക്ഷൻ ഇവരിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. വളരെയധികം അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളിലൊന്നാണ് ഉത്രാടം. അതുപോലെ തന്നെ എന്തൊരു പ്രശ്നം വന്നാലും മറ്റുള്ളവർക്ക് ചലനമറ്റ് പോകുന്ന അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ പോലും അവയെ ചിരിച്ചുകൊണ്ട് വളരെ ബുദ്ധിപൂർവം തകൃതമായി കൈകാര്യം ചെയ്യാൻ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ചാതുര്യം തന്നെയുണ്ട് കേട്ടോ.
എത്ര പ്രശ്നമാണെങ്കിലും എത്ര കുഴപ്പം പിടിച്ച കാര്യങ്ങളാണെങ്കിലും വളരെ സില്ലിയായിട്ട് വളരെ ഈസിയായിട്ട്, ഹേയ് അത് പ്രശ്നമൊന്നുമില്ല, അപ്പം ശരിയാക്കാം എന്നുള്ള രീതിയിൽ അവരാ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതായി കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതമൊക്കെ ഇവർക്ക് പൊതുവിൽ വളരെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളിയുമായിട്ട് നല്ല അടുപ്പവും നല്ല രീതിയിലുള്ള സ്നേഹവുമൊക്കെ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. സ്വന്തം സന്താനങ്ങളോടും സഹോദരങ്ങളോടും ഒക്കെ നല്ല കരുതലുള്ളവർ തന്നെയായിരിക്കും. എങ്കിലും ചില സമയങ്ങളിൽ ദേഷ്യപ്പെട്ടാലും അത് ഈ അടുപ്പമുള്ളവരോട് മാത്രമാണ് ഇവരുടെ ദേഷ്യവും കൂടുതലുണ്ടാവുക കേട്ടോ. ബിസിനസ് മേഖലകളിലൊക്കെ നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്നവരാണ്. കാര്യങ്ങൾ എന്തും ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഏതൊരു കാര്യത്തിലും വിജയത്തിലേക്ക് എത്തുവാൻ വളരെ നിഷ്പ്രയാസം സാധിക്കുന്നവരാണ്. മാനസികമായിട്ട് പിരിമുറുക്കങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ ഒരുപാടുണ്ടാകുമെങ്കിലും അവയൊക്കെ ഇവർ ഓവർകം ചെയ്യുന്നതായി കണ്ടുവരാറുണ്ട്. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരോടും സ്നേഹമായി സംസാരിക്കുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ ചില സമയങ്ങളിൽ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ പോലും മറന്നു എന്നുള്ള രീതിയിൽ ഇവരിൽ കണ്ടുവരാറുണ്ട്. ആലോചന നിമഗ്നമായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിലേറ്റിയാൽ അത് നടപ്പിലാക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ നെട്ടോട്ടം ഓടുന്ന സമയം മറ്റുത്തരവാദിത്തങ്ങൾ പോലും ഇവരിൽ ചിലർ മറന്നു പോകുന്നതായി കണ്ടുവരാറുണ്ട്. എങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നതിന് കഴിവുള്ളവരാണ്. ചില സമയങ്ങളിൽ സത്യസന്ധത കൊണ്ടും മറ്റു പരോപകാരം കൊണ്ടും ജീവിതത്തിൽ പലപ്പോഴും പണി കിട്ടി അനങ്ങാതിരിക്കേണ്ടി വരുന്നതായി കണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ. ചില സമയങ്ങളിൽ സ്വന്തമായി ഒരു മരണഭീതി അല്ലെങ്കിൽ എന്തിനാ ജീവിക്കുക, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി എന്നൊക്കെ സ്വയം പരിതപിക്കുകയും അതിനുശേഷം അതിനെക്കുറിച്ച് തന്നെ വിശകലനം ചെയ്ത് സ്വയം അത് ചെയ്യുന്നത് തെറ്റാണെന്ന് ചിന്തിച്ച് കൂട്ടുകയും ചെയ്യുന്നവർ കൂടിയാണ് ഈ നക്ഷത്രക്കാർ. മാനസികമായി ഒരുപാട് നല്ല സൽഗുണങ്ങളുണ്ടെങ്കിലും ചില സമയങ്ങളിൽ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് എല്ലാ പിടിവള്ളിയും എന്താ പറഞ്ഞ് മാറിപ്പോയി എന്നുള്ള രീതിയിൽ പൊട്ടിക്കരയുന്നതിനും ഇവർ മടിയൊന്നും കാണിക്കാറില്ല. വളരെ തുറന്ന മനസ്ഥിതിയുള്ളവരും എല്ലാവരോടും സൗമ്യമായി സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുന്നവർ തന്നെയാണ് ഈ ഉത്രാട നക്ഷത്രക്കാർ. അപ്പോൾ അവരോട് സ്നേഹിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ അവരോട് അടുത്തിട്ടുള്ളവരെല്ലാം അവരിൽ നിന്ന് അകലാൻ വളരെയധികം മടി കാണിക്കുകയും ചെയ്യും. അതിൻ്റെ പ്രധാന കാരണം എന്താ? ഇവരുടെ ഈ ആത്മാർത്ഥ തന്നെയായിരിക്കും കേട്ടോ. വളരെ നിർബന്ധ ബുദ്ധിയുള്ളവരായിരിക്കും ചില ഉത്രാട നക്ഷത്രക്കാർ. നിർബന്ധശീലം ലേശം കൂടുതലായിട്ട് ചിലരിൽ കണ്ടുവരാറുണ്ട്. ഇവരങ്ങനെയൊന്നും ആരെയും വകവയ്ക്കുന്നവരൊന്നും അല്ല കേട്ടോ. അന്യരുടെ ഇഷ്ടങ്ങൾക്കൊന്നും അങ്ങനെ വലിയ മുഖവില കൊടുക്കുന്നവരുമല്ല. സ്വന്തം കാര്യങ്ങളൊക്കെ യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം നടപ്പിലാക്കിയെടുക്കാനും ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്നവരായിരിക്കും. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.